ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മളിൽ പലരിലും വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു വിഷയം. ആദ്യം നമ്മൾ വളരെ സിമ്പിളായിട്ട് കാണും, പിന്നീട് നമുക്ക് വളരെയധികം അസ്വസ്ഥതയുണ്ടാക്കുകയും അതുപോലെ തന്നെ വളരെയധികം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് dandruff അഥവാ താരന്. ഇപ്പം dandruff എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ തലയോട്ടിയിലെ അതായത് സ്കാൽപ്പിലെ സെൽസൊക്കെ ഡ്രൈ ആയിട്ട് ഉതിർന്നു പോകുന്ന ഒരവസ്ഥ. അപ്പോൾ അത് നമുക്ക് സീബത്തിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലുണ്ടെങ്കിൽ ഡെഡ് സെൽസും അഴുക്കും ഇതെല്ലാം കൂടെ ചേർന്നിരുന്ന് ഫ്ലേക്സ് ആയിട്ട് കട്ട പിടിച്ചിട്ട് അത് വെള്ളപ്പൊടിയായിട്ടോ അല്ലെങ്കിൽ കുറച്ച് നനവുള്ള ഒരു പൊടിയായിട്ടോ ഉതിർന്നു പോകുന്ന ഒരവസ്ഥയാണ് dandruff. അതായത് വെള്ളപ്പൊടിയായിട്ട് ചിലർക്ക് കാണാം, ഡ്രൈ ആയിട്ട് കാണാം, ചെറിയ നനവോടുകൂടി കാണാം. അപ്പം നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുമെന്ന് പറയാൻ സിവിയറായിട്ടുള്ള ഇച്ചിങ് ഉണ്ടാവും ചിലരിലത്. പിന്നെ അതിനോടൊപ്പം മുടി കൊഴിഞ്ഞു പോകും. പുരുഷന്മാരിലാണെങ്കിൽ ഇത് താടിയിൽ മീശയിലൊക്കെ വന്നു കഴിഞ്ഞാൽ കാണുന്നതിനും ഒരു അസ്വസ്ഥതയാണ്. അതുപോലെ മുടി താടിയിലൊക്കെയുള്ള മീശയിലെയും മുടികളൊക്കെ പൊഴിഞ്ഞു പോകുന്നു. ചിലർക്ക് ഇത് കൺപോളകളിലും പുരികത്തിലുമൊക്കെ വരാറുണ്ട്. അത് കൂടുതൽ വൃത്തികേടായിട്ട് കാണും. അതുപോലെ പീലികളൊക്കെ പൊഴിഞ്ഞു പോകാനത് കാരണമാകും. പിന്നെ അതുപോലെ തന്നെ ഇത് കൂടുതലായി കഴിയുമ്പോൾ ഇത് പലതരത്തിലുള്ള കുരുക്കളുണ്ടാക്കാറുണ്ട്. അതായത് മുഖത്ത് കാര വരാം, അതുപോലെ തന്നെ ആക്നെ, പിമ്പിൾസ്, ബോയിൽസ്, അത് കഴുത്തിലും അതുപോലെ ഷോൾഡറിലും ഒക്കെ വരുമ്പോഴത്തേക്കിന് മൊത്തത്തിലൊരു വിഷമാവസ്ഥയാണ്. അപ്പോൾ ഇത് വലിയ പിമ്പിൾസൊക്കെ വന്ന് പഴുപ്പ് നിറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോഴുള്ള ഒരു വിഷമം കൂടാതെ ഈച്ചിങ്ങും കൂടി ഉണ്ടാക്കുന്നു. പിന്നെ നമ്മളത് വെൽ ഡ്രസ്ഡായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് ഒരുങ്ങി നിന്നോ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് ഈ പൊടികളൊക്കെ ഉതിർന്ന് ഈ ഡ്രസ്സിൻ്റെ മുകളിലേക്ക് വീണുമ്പം കാഴ്ചയിലുണ്ടാകുന്ന ഒരു വിഷമം, അതാണ് മാനസിക പ്രശ്നങ്ങൾ. പിന്നെ മൊത്തത്തിൽ ഈ ചൊറിച്ചിലും ഇത്തരം നമ്മൾക്ക് എക്സ്റ്റേണൽ ബ്യൂട്ടിക്കുണ്ടാകുന്ന പ്രശ്നം കൂടിയൊക്കെ ആകുമ്പോഴത്തേക്കിന് മാനസികമായിട്ട് എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇത് അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വരികയാണെങ്കിൽ അതിൻ്റെ മരുന്ന് ഉള്ളിൽ കഴിക്കണം. അല്ലാതെ വളരെ സിമ്പിളായിട്ടുള്ള താരനാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെയുള്ള ചില ഹോം റെമഡീസ് ഉപയോഗിച്ച് മാറ്റിയെടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പം നമ്മുടെ വിഷയം താരനാണ്. അതുണ്ടാകാനുള്ള കാരണങ്ങൾ പലതാണ്. സാധാരണ നമുക്ക് എല്ലാവർക്കും ഓയിലി skin, ഡ്രൈ skin അല്ലെങ്കിൽ നോർമൽ സ്കിന്നാണ് പൊതുവേ കാണുന്നത്. അപ്പോൾ ഓയിലി സ്കിന്നുള്ളവർക്ക് ഞാൻ പറഞ്ഞില്ലേ, സീബം പ്രൊഡക്ഷൻ കൂടും. കൂടിയിട്ട് അത് ഡെഡ് സെൽസും പൊടിയെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഫ്ലേക്സ് ഉണ്ടാകുന്നത്. പിന്നെ ഇത് ഏത് ഏജ് ഗ്രൂപ്പിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സാധാരണ യൂത്തിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അതായത് ആ സമയത്ത് ബിബോ അതായത് ഈ യങ്ങർ ഏജ് ഗ്രൂപ്പിലാണെങ്കിൽ ഇഷ്ടംപോലെ ഹോർമോൺ പ്രൊഡക്ഷനും എല്ലാം കൊണ്ടും എല്ലാത്തിൻ്റെയും പ്രൊഡക്ഷൻ കൂടി നിൽക്കുന്നൊരു സമയമാണ് ഈ യങ്ങർ ഏജ് ഗ്രൂപ്പ്. അപ്പോൾ ഈ സീബത്തിൻ്റെ പ്രൊഡക്ഷനും കൂടി നിൽക്കും. അപ്പോൾ അത് കൂടുതലുണ്ടാകാനുള്ള ഒരു കാരണമാണ്. അപ്പം മിഡിൽ ഏജ് ഗ്രൂപ്പ് ആകുമ്പോഴത്തേക്കിന് സ്വല്പം ഒന്ന് കുറഞ്ഞു വരുന്നു. പിന്നെ ഓൾഡ് ഏജ് ആകുമ്പോഴത്തേക്കിന് വലുതായിട്ട് ശല്യപ്പെടുത്താറില്ല. കാരണം ഇത്തരം പ്രൊഡക്ഷൻസൊക്കെ വളരെ വീക്കാവുന്ന ഒരു ടൈമാണ് ഓൾഡ് ഏജ്. അതുകൊണ്ടാണ് അധികം വരാനുള്ള സാധ്യത കുറയുന്നത്. പക്ഷേ കൊച്ചു കുട്ടികളിൽ ചില കുഞ്ഞുങ്ങളിൽ ഇത് നല്ല ഒരു ക്യാപ്പ് പോലെ തന്നെ ഫോം ചെയ്യാറുണ്ട് ഈ താരന്. പിന്നെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ പലതരം അസുഖങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് താരൻ വരാറുണ്ട്. സോറിയാസിസ്, എക്സിമ, അതുപോലെ തന്നെ അലോപേഷ്യ, റിംഗ് വേം ഇൻഫെക്ഷൻസ്, അതുപോലെ മലേസിസിയ പോലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് തൈറോയിഡിന് അഫക്റ്റ് ചെയ്യുന്ന ചില അസുഖങ്ങൾ, പിന്നെ എച്ച് ഐ വി പോലുള്ള അസുഖങ്ങൾ, പാർക്കിൻസോണിസ്, ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് നമുക്ക് ഈ താരനുണ്ടാകാറുണ്ട്. പിന്നെ പൊതുവേ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം വീക്കാവുന്ന കണ്ടീഷനുകളിലെല്ലാം ഈ താരനും കൂടെ അതിനോടൊപ്പം ഉണ്ടാകാറുണ്ട്. പിന്നെ അലർജി പ്രശ്നമുള്ള ആൾക്കാർ, അപ്പോൾ അവർക്ക് താരൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് ഉണ്ടാകാറുണ്ട്. പിന്നെയുള്ളത് നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഹെയർ പ്രോഡക്ട്സ് ഉപയോഗിക്കാറില്ലേ? ഇപ്പം മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഹെയർ പ്രോഡക്ട്സ് ചില ഹൈലി സെൻസിറ്റീവായിട്ടുള്ള ആൾക്കാർ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ ഡാൻഡ്രഫിൻ്റെ ഫോർമേഷൻ വളരെ കൂടുതലായിട്ട് ഉണ്ടാകാറുണ്ട്. ഇനി നമുക്ക് വളരെ സേഫായിട്ട് ഈ dandruff എങ്ങനെ വീട്ടിൽ തന്നെ മാറ്റാമെന്ന് നോക്കാം. ഒന്നാമത്തെ ഹോം റെമഡി നമുക്ക് ആര്യവേപ്പ് കൊണ്ടുള്ളതാണ്. ആര്യവേപ്പ് എല്ലാവർക്കും അറിയാം, വളരെയധികം ഈ കൃമികീടങ്ങളെയൊക്കെ നശിപ്പിക്കാൻ വളരെ നല്ലതാണ്. അതായത് അതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയുണ്ട്. അപ്പോൾ ഈ അരിവേപ്പിലയിൽ അസാഡിറാക്റ്റിൻ എന്ന് പറയുന്നൊരു കണ്ടൻറ്റുണ്ട്. അത് ഈ മലസീസിയ പോലുള്ള ഫംഗൽ ഇൻഫെക്ഷന്, അതുപോലെ സ്കിന്നിലുണ്ടാകുന്ന ഈ ഫംഗൽ, അതുപോലെ ബാക്ടീരിയൽ, ഇതുപോലെയുള്ള ഇൻഫെക്ഷനെയൊക്കെ തടയാൻ വളരെ നല്ലതാണ്. അപ്പം നമുക്ക് അതിൽ നിന്നും ഒരു ഒരു പിടിയില, അതായത് അധികം മുറ്റാത്തതും അധികം തളിരുമല്ലാത്ത ഒരു പിടിയില എടുത്ത് നന്നായി ക്രഷ് ചെയ്ത ശേഷം ഒരു മുക്കാൽ ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അത് ഒരു അര ഗ്ലാസ്സായിട്ട് പറ്റിച്ചെടുക്കുക. എന്നിട്ടതൊരു സ്പ്രേ ബോട്ടിലേക്കാക്കി നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നമ്മുടെ മുടി നന്നായിട്ടൊന്ന് ബാക്ക് കോമ്പ് ചെയ്ത ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മളതൊന്ന് തങ്ങി നിൽക്കാൻ അനുവദിച്ച ശേഷം ശീവയ്ക്കപ്പൊടി മാർക്കറ്റിൽ കിട്ടും, അത് വാങ്ങി നമ്മൾ ഷാമ്പൂവിന് പകരം അതിട്ട് മുടി വാഷ് ചെയ്യുക. ഇങ്ങനെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ആ നമ്മുടെ താരൻ്റെ സിവിയറിറ്റി വെച്ച് ചെയ്യാവുന്നതാണ്. കുറച്ചേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മുക്തി നേടാൻ പറ്റും. ഇത് അസുഖങ്ങളുടെ ഭാഗമായിട്ടാണെങ്കിൽ അതിന് ഇൻറ്റേർണൽ മെഡിസിൻസും കൂടി കഴിക്കേണ്ടതാണ്. പിന്നെ വളരെ ഇഫക്റ്റീവായിട്ടുള്ള മറ്റൊരു ഹോം റെമഡിയാണ് നമ്മൾ നീമിൻ്റെ, അതായത് നമ്മൾ വേപ്പില ഉണക്കി പൊടിച്ച ശേഷം കിട്ടുന്നുള്ള പൊടി. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ, ഇല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഇത് രണ്ട് ടീസ്പൂൺ എടുക്കുക. അതിനോടൊപ്പം ഒരു ടേബിൾ സ്പൂണ് aloe vera pulp, അതും ഫ്രഷായിട്ട് തന്നെ തയ്യാറാക്കിയിട്ട് ഉപയോഗിക്കുക. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ തലയോട്ടിയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ബാക്ക് കോമ്പ് ചെയ്ത ശേഷം തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഇത് ശീവയ്ക്കാപ്പൊടി കൊണ്ട് വാഷ് ചെയ്ത് കളയുക. അതും വളരെ സിമ്പിളാണ്. അപ്പം നമുക്ക് എപ്പോഴും നീമിൻ്റെ ഇല തിളപ്പിച്ച് ഇങ്ങനെയൊക്കെ സ്പ്രേ ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീമിൻ്റെ പൊടി തയ്യാറാക്കി വെക്കുക. അപ്പോൾ അത് ബോട്ടിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ വളരെ സേഫായിട്ട് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് മറ്റൊന്ന്, ഈ നീമിൻ്റെ ഓയിൽ വാങ്ങാൻ കിട്ടും. ഈ ഓയിൽ വാങ്ങി വീട്ടിൽ വെച്ചേക്കുക. അതുപോലെ ഉരുക്ക് വെളിച്ചെണ്ണയും വാങ്ങി വീട്ടിൽ വെക്കുക. അപ്പോൾ രണ്ട് ടീസ്പൂണ് ഈ നീമിൻ്റെ ഓയിലും അതുപോലെ അതേ അളവിൽ കോക്കനട്ട് ഉരുക്ക് വെളിച്ചെണ്ണയും കൂടി എടുക്കുക. രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ ബാക്ക് കോമ്പ് ചെയ്ത ശേഷം തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച ശേഷം വീണ്ടും പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ചീവയ്ക്കാപ്പൊടി കൊണ്ട് വാഷ് ചെയ്ത് കളയും. അപ്പോൾ അതും വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതെല്ലാം തയ്യാറാക്കി വെച്ചിരുന്നാൽ നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ നമ്മുടെ താരൻ്റെ ആ സിവിയറിറ്റി അനുസരിച്ച് ഇതുപയോഗിച്ച് നമുക്ക് താരൻ മാറ്റിയെടുക്കാവുന്നതാണ്. താരനോടൊപ്പം മുടി കൊഴിച്ചിൽ കൂടി ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ മുടി കൊഴിച്ചിൽ വരും താരനും വരുന്ന ചില അസുഖങ്ങളുടെ ഭാഗമായിട്ടാണെങ്കിൽ, അതായത് നമുക്ക് തലയിൽ അലോപേഷ്യ വന്നു, അവിടുന്ന് മുടി കൊഴിഞ്ഞു കഷണ്ടിയിലേക്ക് പോകുന്നു, അതുപോലെ പുരുഷന്മാരിൽ മീശയിലും താടിയിലുള്ള രോമങ്ങളൊക്കെ പൊഴിഞ്ഞ് വൃത്തികേടാകുന്നു, സോറിയാസിസ്, അതുപോലെ എക്സിമ, ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണെങ്കിൽ നമ്മൾ ഇൻറ്റേർണൽ മെഡിസിൻ കൂടി എടുത്തിട്ട് വേണം ഈ ഹോം റെമഡി ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടി ഒരു രണ്ട് ടീസ്പൂണ് നീം പൗഡർ എടുക്കുക, ഒരു ടേബിൾ സ്പൂൺ അലോവേര പൾപ്പ് എടുക്കുക. പിന്നെ ആർണിക്ക ടിഞ്ചർ നമുക്ക് ഹോമിയോ സ്റ്റോറിൽ വാങ്ങിക്കാൻ കിട്ടും, അത് ഒരു പത്ത് തുള്ളിയും കൂടി ചേർക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കുക. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ചീവയ്ക്കാപ്പൊടി ഉപയോഗിച്ച് നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. ഇത് നമ്മുടെ അസുഖത്തിൻ്റെ സിവിയറിറ്റി വെച്ച് രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം നമുക്ക് ആഴ്ചയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ താരൻ്റെ പ്രതിവിധികളാണ് പറഞ്ഞത്. അപ്പോൾ താരൻ വരാനുള്ള കാരണങ്ങൾ, സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഹോം റെമഡീസുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതിന് ചെയ്യുന്നതിനോടൊപ്പം തന്നെ വൈറ്റമിൻ എ കണ്ടൻറ്റുള്ള കൂടുതൽ ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് കഴിക്കാൻ നോക്കുക. അതായത് ലീഫി വെജിറ്റബിൾസ്, മുരിങ്ങയില, ചീരയില, മത്തനില, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, ക്യാരറ്റ്, ബീട്രൂട്ട്, നെല്ലിക്ക. വൈറ്റമിൻ സി കൂടുതൽ കിട്ടുന്നത് മുടിക്ക് നല്ലതാണ്. അതുപോലെ മൊത്തത്തിൽ ഹെൽത്തിന് നല്ലതാണ്, ഇമ്മ്യൂണിറ്റി കൂട്ടാനും നല്ലതാണ്. അതുപോലെ നട്ട്സ് എല്ലാം കൂടി, ഇത് മത്തൻ കുരു, അതുപോലെ തന്നെ കാഷ്യൂ, ബദാം, കപ്പലണ്ടി, വാൾനട്ട്, ഫ്ലാക്സീഡ്, ഇതെല്ലാം കൂടി ചെറുതായിട്ട് ഒരു ചെറിയൊരു പിടി നട്ട്സ് ഐറ്റം എല്ലാം കൂടി ഇതിനോടൊപ്പം കഴിക്കാൻ നോക്കുക. അപ്പം മുടി വളർച്ചയെ അത് ത്വരിതപ്പെടുത്തുന്നതിന് വളരെ നന്നായിരിക്കും. പിന്നെ മുടി നനഞ്ഞിരിക്കാൻ അനുവദിക്കാതിരിക്കുക. മുടി എപ്പോൾ ചിലരുടെ തലയിൽ എപ്പോഴും നനവായിരിക്കും വിയർത്തിട്ട്, അത്തരക്കാരിൽ ഈ dandruff കൂടാനുള്ള ഒരവസ്ഥയുണ്ട്. അതായത് ക്ലീനാക്കി വെക്കുക മുടി. മുടിയിൽ എണ്ണയും അഴുക്കും പൊടിയും കൂടുതലാകാതെ നമ്മൾ പയറ് പൊടിയോ എന്തെങ്കിലും അങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള, പണ്ടെല്ലാവരും ചെമ്പരത്തിപ്പൂ അതുപോലെ അതിൻ്റെ ഇലയെല്ലാം കൂടെ ചേർത്ത് താളി ഉണ്ടാക്കി ഉപയോഗിച്ചില്ലേ, പറ്റുന്നവരൊക്കെ അങ്ങനെ ചെയ്യാൻ നോക്കുക.
അപ്പോൾ ഡാൻഡ്രഫിൻ്റെ പൂർണ്ണമായ ഒരു മാറ്റത്തിന് നമ്മൾ ഇമെയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചാലാണ് അത് പൂർണ്ണമായിട്ടും മാറുക. ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിഷയം ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.